നമ്മുടെ കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ ആരംഭിച്ചു. കോഴഞ്ചേരി താലൂക്കിൽ നമ്മൾ നല്ല നിലയിൽ തന്നെ ഈ അദാലത്ത് ഇന്നിവിടെ ഈ ആദ്യത്തെ ദിവ- അതായത് ഇതിന് തുടർച്ചയുണ്ടാകും. ഇതിന്ന് പൂർണ്ണമാകുകയാണ്. നമുക്ക് ഇരുന്നൂറ്റി പതിനെട്ട് അപേക്ഷകളാണ് ആകെ ലഭിച്ചത്. ഓൺലൈൻ വഴി ലഭിച്ച അപേക്ഷകളുടെ എണ്ണം നൂറ്റി എൺപത്തി രണ്ടാണ്. അതിൽ ഇന്നലെ വരെ ലഭിച്ച അപേക്ഷകൾ നൂറ്റി ഇരുപത്തിനാലാണ്. ഇതുകൂടാതെ ഇന്ന് ഇവിടെ തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകൾ കൂടി ലഭിച്ചു. അങ്ങനെ ഇരുന്നൂറ്റി പതിനെട്ട് അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ ഇരുപത് ശതമാനം അപേക്ഷകൾ പൂർണ്ണമായിട്ട് നമ്മൾ പരിഹരിച്ചു. അപ്പോൾ ഇരുപത് ശതമാനം അപേക്ഷകൾ എന്ന് പറയുമ്പോൾ എളുപ്പമുള്ളവ അല്ല, സങ്കീർണമായ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, പതിനാല് വർഷമായി ഏതോ ഒരു ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയ്ക്കോ ഉണ്ടായിട്ടുള്ള ഒരു മാനുവൽ എററിന്റെ ഭാഗമായി തെറ്റായി രേഖപ്പെടുത്തിയ സർവേ നമ്പർ, അതിനെ തുടർന്ന് പിന്നീട് രജിസ്റ്റർ ചെയ്യപ്പെട്ട ആധാരം അതിനുശേഷം പോക്കുവരവ് റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ പതിനാല് വർഷത്തിനിപ്പുറം അദ്ദേഹത്തിന് ആഹ്, ഇന്ന് ഈ അദാലത്തിൽ വെച്ച് അതിന് പരിഹാരമുണ്ടായി. പ്രായമുള്ള ഒരു വ്യക്തിയായിരുന്നു. അതിൽ അദ്ദേഹത്തിന് ആഹ്, ധനനിശ്ചയ ആധാരം അത് രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് ചെയ്ത് ഇന്ന് തന്നെ കരമടയ്ക്കുന്നതിനും സാധിച്ചു. അതുകൊണ്ടത് പ്രത്യേകിച്ച് അതിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റും രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു, അർഹിക്കുന്നു. അതിൽ നമ്മുടെ ഓഫീസേഴ്സ് എല്ലാവരും അതിൽ ഭാഗമായി. ജില്ലാ രജിസ്ട്രാറും വില്ലേജ് ഓഫീസറും കൂടെ ആ, സംയുക്തമായി പ്രവർത്തിച്ചു. തഹസീൽദാർ അതിന് നേതൃത്വം നൽകി. ഒപ്പം നമ്മുടെ എ ഡി എമ്മും ഡെപ്യൂട്ടി കളക്ടേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് ഒരു സ്പെഷ്യൽ മെൻഷൻ ആഗ്രഹിക്കുന്ന, അർഹിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം നാൽപ്പത്തിരണ്ട് റേഷൻ കാർഡുകൾ ഇന്ന് നൽകാനായിട്ട് സാധിച്ചു. നാൽപ്പത്തിരണ്ട് റേഷൻ കാർഡുകൾ നൽകിയപ്പോൾ ഇന്ന് അപേക്ഷ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളുകൾക്കും റേഷൻ കാർഡ് നൽകുന്നതിന് സാധിച്ചു. അപ്പോൾ ഇന്നത്തെ നമുക്ക് നല്ല നിലയിൽ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പ്രശ്ന പരിഹാരങ്ങൾ സാധ്യമാകുന്നതിനും അപേക്ഷകൾ അത് ക്ഷണിച്ച് അതിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നതിനും സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട ടീം പത്തനംതിട്ടയ്ക്ക് ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. നമുക്ക് ഇതിന്റെ തുടർച്ച ഉണ്ടാകും. തീർച്ചയായിട്ടും ഇതിന്റെ അവലോകനങ്ങൾ ജില്ലാ കളക്ടർ തലത്തിലും മന്ത്രി തലത്തിലും ഒക്കെ ഉണ്ടാകും. അതാത് വകുപ്പുകളിലേക്കുള്ള നമുക്ക് സമയബന്ധിതമായിട്ട് ഇതിൽ തീരുമാനങ്ങൾ എടുക്കണമെന്നുള്ളതാണ്. ചില ഒന്ന് രണ്ട് ഒരു കേസ് ഇവിടെ വന്നത് കോടതി ഇത് പരിഗണനയിലുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ചിലത് പരിഹരി പരിഗണിക്കാൻ കഴിയാത്ത ചില വിഷയങ്ങൾ, അതായത് നമ്മളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ചില വിഷയങ്ങൾ കൂടി കടന്നു വന്നു. അങ്ങനെയുള്ളതൊക്കെ ഒഴിച്ചു നിർത്തിയാൽ എല്ലാം തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നാളെ മല്ലപ്പള്ളിയിലെയാണ്. അതുപോലെ നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ പ്രത്യേകിച്ച് ഇന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തഹസീൽദാർ ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ എത്തിയത് അല്ലേ? താലൂക്ക് ഓഫീസും സിവിൽ സ്റ്റേഷനിലാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ശുചിമുറിയുടെ പ്രശ്നം പറഞ്ഞു. പത്ത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന്, ആ, പത്ത് ലക്ഷമോ എസ്റ്റിമേറ്റ് എത്രയാണോ അതനുസരിച്ച് അവിടെ അനുവദിച്ച് പുതിയ വൃത്തിയുള്ള ശുചിമുറി അവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊക്കെ പറയുമ്പോഴും കുറച്ച് ലാപ്ടോപ്പുകളുടെയൊക്കെ ആവശ്യം ഉണ്ട് എന്നുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടിയിട്ടുള്ള ഒരു തുക അനുവദിക്കുന്നതിന് ആ, നേരത്തെ അപേക്ഷ നൽകിയെങ്കിലും ഇവിടെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അതും അനുവദിക്കുന്നതാണ്.